changanassery പായിപ്പാട് പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിലാണ് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചായക്കാരൻ കുളം സ്ഥിതി ചെയ്യുന്നത്. പത്തു വർഷം മുമ്പ് വരെ പ്രദേശവാസികൾ കുടിവെള്ളത്തിനും മറ്റുമായി ആശ്രയിച്ചിരുന്ന കുളം കാലക്രമേണ മണ്ണും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളും നിറഞ്ഞ് ഉപയോഗശൂന്യമായി മാറി. കുട്ടനാട് പാക്കേജിന്റെ ഭാഗമായി കുളം നവീകരിക്കുവാൻ പദ്ധതി ഉണ്ടായിരുന്നു. പഞ്ചായത്തും പുനരുദ്ധാരണത്തിനായി പദ്ധതി തയ്യാറാക്കിയെങ്കിലും അതും നടപ്പിലായില്ല. കുളത്തിലേക്ക് പതിക്കുന്ന ഓട മാറ്റിസ്ഥാപിച്ച് ആഴം കൂട്ടി കുളം സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ പരിസരവാസികൾക്കെല്ലാം നല്ല വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഞങ്ങൾ കിണറുകളൊന്നും പറ്റത്തില്ലായിരുന്നു. ഇപ്പം കിണറ്റിൽ വെള്ളം കുറവാണ്. ഇതിങ്ങനെ മണ്ണ് നാല് സൈഡിൽ നിന്ന് മണ്ണൊലിച്ച് വീണു, ഇങ്ങനെ ഇതെല്ലാം നശിച്ചു പോയി കുളം.
കഴിഞ്ഞ കുറേ വർഷമായി കുളത്തിൽ നിന്നും തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി പോള നീക്കം ചെയ്യുന്ന ജോലികൾ നടക്കുന്നുണ്ടെങ്കിലും വീണ്ടും ഒരു മാസത്തിനകം കുളം പഴയ സ്ഥിതിയിലാകുമെന്നും നാട്ടുകാർ പറയുന്നു. ഹരിത കേരള മിഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ പദ്ധതികളുടെ ഭാഗമായി സംസ്ഥാനത്തെ പൊതുജലസ്രോതസ്സുകൾ പുനരുദ്ധരിക്കുന്ന സാഹചര്യത്തിൽ അതിന് അപവാദമായി മാറുകയാണ് Changanassery യിലെ കൊല്ലാപുരത്തെ ചായക്കാരൻ കുളം. Mathrubhumi news, തിരുവല്ല.